സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ട് ഇപ്പോൾ ettumanoor കാട്ടാത്തിയിലും വിളവെടുപ്പിനൊരുങ്ങി. പൊതുപ്രവർത്തകനായ രതീഷ് രത്നാകരനാണ് കാട്ടാത്തിയിലെ വീടിന്റെ മട്ടുപ്പാവിൽ ഗാഗ് ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. 1.5 വർഷം മുമ്പ് രതീഷ് നട്ടുപിടിപ്പിച്ച ചെടികൾ നിറയെ ഔഷധ ഗുണങ്ങളേറെയുള്ള ഗാഗ് ഫ്രൂട്ടിന്റെ കായ്കളാണ് ഇപ്പോൾ കൗതുകമാകുന്നത്.
സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ഓസ്ട്രേലിയയിലുമൊക്കെ സുലഭമാണെങ്കിലും കേരളത്തിൽ അധികമാരും കൃഷി ചെയ്തിട്ടില്ലാത്ത ഒന്നാണ് ഗാഗ് ഫ്രൂട്ട്. ഔഷധങ്ങളുടെ കലവറയായ ഗാഗ് ഫ്രൂട്ട് സ്വർഗത്തിലെ പഴമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിന് സഹായകരമായ നിരവധി ഗുണങ്ങൾ ഗാഗ് ഫ്രൂട്ടിനുണ്ട്. ettumanoor കാട്ടാത്തി സ്വദേശിയായ പൊതുപ്രവർത്തകൻ രതീഷ് രത്നാകരൻ കൗതുകത്തിനായി ആരംഭിച്ച കൃഷി ഇപ്പോൾ വിജയം കണ്ടിരിക്കുകയാണ്. 1.5 വർഷം മുമ്പ് മൂവാറ്റുപുഴയിൽ നിന്നും വാങ്ങിയ 6 വിത്തുകളിൽ 3 എണ്ണം മുളപ്പിച്ചെടുത്തതാണ് ഇപ്പോൾ ഫലമണിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രതീഷിന്റെ വീടിന്റെ മട്ടുപ്പാവാകെ പടർന്നു പന്തലിച്ച് വീടിന് തണലും നൽകുകയാണ് ഗാഗ് ഫ്രൂട്ടിന്റെ വള്ളികൾ.
ഞാനൊരു ഓൺലൈനിൽ ഇതിൻ്റെ ഒരു തോട്ടം അതിൻ്റെ ഒരു ഇത് വീഡിയോ കണ്ടു. നമ്മുടെ അങ്കമാലിയിലെ ജോജോ എന്ന് പറയുന്ന ആൾ ചെയ്യുന്ന കൃഷിയുടെ ഇതാണ്. അപ്പം ഞാൻ ആ പഴത്തിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ചു. അപ്പോൾ നല്ല ഗുണങ്ങളുള്ള പഴമാണെന്ന് മനസ്സിലായി. അതിൻ്റെ ഭാഗമായി അവിടുന്ന് പുള്ളിയുടെ നമ്പർ സംഘടിപ്പിച്ച് ആ നമ്പറിലേക്ക് വിളിച്ച് ഒരു 6 വിത്താണ് അവർ അയച്ചു തന്നെ. 6 വിത്ത് 300 രൂപയ്ക്ക് മേടിച്ചതാണ്. അതിൻ്റെ ഭാഗം അതിൻ്റെ ശേഷം അത് കിളിപ്പിച്ചു. കിളിപ്പിച്ച് ഞാൻ ആദ്യം എനിക്ക് ഇത്ര വലിയ ഗൗരവമില്ലായിരുന്നു. അതിന് ശേഷമാണ് ഈ പഴത്തിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഹാർട്ടിൻ്റെ ഇതിനുമൊക്കെ നല്ല ഗുണങ്ങളുള്ള പഴമാണ്. ബീറ്റാ കരോട്ടിനും സിന്താലിനും ഒമേഗ 3യും ഒമേഗ 6ഉം ഒക്കെ അടങ്ങുന്ന വലിയ ഒരു വിറ്റാമിൻസിൻ്റെ കലവറയാണ് ഈ ഫ്രൂട്ട്സ് എന്നുള്ള മനസ്സിലായി. അപ്പോൾ അങ്ങനെ ആണ് പിന്നീട് ഗൗരവത്തിലേക്ക് പോയത്. ഇത് ഞാൻ നേരത്തെ ഈ ടെറസിൽ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട പന്തലാണ് ഇട്ടിരുന്നത്. കോവലും പയറും അടക്കമുള്ള പച്ചക്കറികൾ വളർത്തി കൊണ്ടിരുന്നതാണ് ഈ പന്തൽ. അപ്പം ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് ഈ പന്തലിലേക്ക് കയറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ആകെ 3 ചോടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. സ്വർഗത്തിലെ പഴമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ആ സ്വർഗത്തിലെ പഴമെന്നറിയപ്പെടാനുള്ള കാര്യം തന്നെ വിറ്റാമിനുകളുടെ കലവറ ആയതുകൊണ്ട് തന്നെയാണ്.
വിത്തിട്ടാൽ മുളയ്ക്കാൻ ഒരു മാസമെങ്കിലും സമയമെടുക്കും. എന്നാൽ കാര്യമായ പരിചരണമൊന്നും ഈ ചെടികൾക്ക് ആവശ്യമില്ല. വളമായി ചാണകം മാത്രം മതി. പിന്നെ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണമെന്ന് മാത്രം. പക്ഷേ കൃത്രിമമായി പരാഗണം നടത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന കായ്കൾ ചെറുതായിരിക്കും. ജാതിമരത്തിന്റെ പോലെ ആൺ പെൺ ചെടികൾ വെവ്വേറെയാണ് വളരുന്നത്. ആൺചെടികളിൽ വളരുന്ന പൂക്കൾ പറിച്ചെടുത്ത് കൃത്രിമമായി പരാഗണം നടത്തേണ്ടതുണ്ട്.
ഇതിൻ്റെ പരാഗണത്തിൻ്റെ രീതി നമ്മുടെ തേനീച്ച പോലുള്ള വണ്ട് പോലുള്ള സാധനങ്ങളൊക്കെ വന്ന് പരാഗണം സ്വാഭാവികമായും നടക്കും. പക്ഷേ അതിന് കായ്ക്ക് ശരിയായ രീതിയിലുള്ള വളർച്ചയോ കാര്യങ്ങളോ കിട്ടുമല്ലോ. നമ്മളിതിൻ്റെ സ്വാഭാവികമായ പരാഗണം നമ്മൾ ആൺപൂ പറിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ ഒരു പെൺപൂവുണ്ട്, ആൺപൂവും പെൺപൂവുമാണ്. ഇതിൻ്റെ ചെടിയും രണ്ട് ഇതാണ്, ആൺപൂവും ആൺചെടിയും പെൺചെടിയുമായിട്ട് രണ്ടായിട്ടാണ് ഇത് വളരുന്നത്. അപ്പം ആ പെൺചെടിയിലേക്ക് ആൺചെടിയുടെ പൂവ് പറിച്ചുകൊണ്ട് വന്ന് പെൺപൂവിലേക്ക് നമ്മൾ സ്വാഭാവികമായും പരാഗണം ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥിതി.
ഇലകളും മൂപ്പെത്താത്ത കായ്കളും തോരൻ വയ്ക്കുന്നതിനും ഉപയോഗിക്കാം. പിഞ്ചായിരിക്കുമ്പോൾ പച്ച നിറത്തിലും മൂക്കുമ്പോൾ ഓറഞ്ച് നിറത്തിലും പഴുക്കുമ്പോൾ നല്ല ചുവന്ന നിറത്തിലേക്കും കായ്കൾ മാറും. നിറം കണ്ട് പറിച്ചെടുത്ത് അപ്പാടെ കഴിക്കാനാവില്ല. കായ നടുവേ മുറിച്ച് അതിനുള്ളിലെ കുരുക്കൾ നീക്കം ചെയ്ത് മാംസളമായ ഭാഗം മിക്സിയിൽ അടിച്ചെടുത്ത് ജ്യൂസാക്കി വേണം കഴിക്കാൻ. മധുരം ചേർത്തില്ലെങ്കിൽ ചവർപ്പ് ചുവയുള്ള ഗാഗ് ഫ്രൂട്ട് ജ്യൂസ് സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. ആവശ്യത്തിന് മധുരം ചേർത്താൽ തണ്ണിമത്തൻ ജ്യൂസിനോട് സാമ്യം തോന്നും. എങ്കിൽ പിന്നെ തണ്ണിമത്തൻ ജ്യൂസ് കഴിച്ചാൽ പോരെ എന്ന് തോന്നിയാൽ തെറ്റി. ഗാഗ് ഫ്രൂട്ടിനുള്ള ഗുണങ്ങളൊന്നും തണ്ണിമത്തനില്ല. മാങ്ങയുടെ വലിപ്പമുള്ള ഒറ്റ ഗാഗ് ഫ്രൂട്ടിൽ നിന്ന് 30 ഗ്ലാസ് വരെ ജ്യൂസ് ഉണ്ടാക്കാൻ കഴിയും. വിളവെടുക്കാറായ ഒരു ഗാഗ് ഫ്രൂട്ട് 3/4 കിലോ വരെ തൂക്കവും വരും. ഒരു പഴത്തിന് വിപണിയിൽ 1500 രൂപ വരെ വിലയുണ്ട്. ഗാഗ് ഫ്രൂട്ടിന്റെ കുരുവിൽ നിന്നും എടുക്കുന്ന എണ്ണയ്ക്ക് ലിറ്ററിന് 20,000 രൂപ വരെ വിലയുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ഗാഗ് ഫ്രൂട്ട് കൃഷി ഇനി വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Ratheesh. Starvision news, Ettumanoor.